കാഴ്ചയിലും പ്രൗഢിയിലും പുതുമ നൽകുന്ന ടൊയോട്ട ഇന്നോവയുടെ പുതിയ മോഡലായ the all new ഇന്നോവയാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. കളമശ്ശേരി നിപ്പൺ ടൊയോട്ട ഷോറൂമിൽ നടന്ന ഇന്നോവയുടെ launch Nippon Toyota director Muhammad Farsad, Toyota Kirloskar Kerala zonal in charge Abhishek Rai, Nippon Toyota vice president Eldho Benjamin എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആഡംബരപൂർണമായ ഇന്റീരിയറും എക്സ്റ്റീരിയറുമാണ് പുതിയ ഇന്നോവയുടെ സവിശേഷത. മുൻവശത്ത് ആകർഷകമായ ഗ്രിൽ, ക്രോം ലൈൻ ഫോഗ് ലാമ്പുകൾ, സ്പോർട്ടി സൈഡ് മൗൾഡിംഗ് തുടങ്ങിയ പരിഷ്കാരങ്ങളാണ് എക്സ്റ്റീരിയറിൽ വരുത്തിയിരിക്കുന്നത്. Wood panel dashboard, wood finished gear knob, dual ടോണോട് കൂടിയ ലെതർ സീറ്റും ഇന്റീരിയറിലെ സവിശേഷതകളാണ്. ആകർഷകമായ ആറ് നിറങ്ങളിൽ പുതിയ ഇന്നോവ ലഭിക്കും. ഉപഭോക്താക്കളുടെ സൗകര്യമനുസരിച്ച് ഏഴ്, എട്ട് സീറ്റുകൾക്കുള്ള ഓപ്ഷനുകളുമുണ്ട്. പഴയ ഇന്നോവ നൽകി പുതിയ ഇന്നോവ സ്വന്തമാക്കാനുള്ള കീ ഫോർ കീ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിലാണ് പുതിയ സ്കീം. പതിനാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് കൊച്ചി ഷോറൂമിൽ പുതിയ ഇന്നോവയുടെ വില. Indiavision, Kochi.